ഹേ ഗായ്സ്, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ഉറങ്ങാത്ത നഗരം, കേരളത്തിലെ ഉറങ്ങാത്ത നഗരം എന്നൊക്കെ അറിയപ്പെടുന്ന നമ്മുടെ സ്വന്തം എറണാകുളത്താണ് ഗൈസ്. അപ്പോൾ ഇവിടുത്തെ ബ്രോഡ്വേയിൽ ജസ്റ്റ് ഒന്ന് വന്നാണ്. അപ്പോൾ ഒരുപാട് സാധനങ്ങൾ വിലക്കുറച്ച് കിട്ടുന്ന നിങ്ങൾക്കൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആവട്ടെ. എന്നാൽ എൻ്റെ കൂടെ നമ്മുടെ സ്വന്തം അനീഷ് ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ, വളരെ കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇതുണ്ടോ, ഒരു കവാ കവാടമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നൈസായിട്ട് നമ്മൾ അകത്തേക്ക് കയറണം. ഒരു ഏഴ് വർഷം മുന്നേ ഞാൻ ഒന്ന് വന്നിട്ടുണ്ട് ഗൈസ്. പിന്നെ വന്നിട്ട് ഒരുപാട് കാലമായി. അളിയനും കുറച്ച് കാലം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കൊക്കെ വന്ന് ലൈറ്റായിട്ടൊക്കെ പർച്ചേസ് ചെയ്ത് പോകും നമ്മൾ. നല്ല തിരക്കുണ്ട് അത്യാവശ്യം. ഇതുണ്ടോ, ചെറുകിട വൻകിട കച്ചവടക്കാർ ഒരുപാട് പേര് ഇത് കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കയറിയിട്ടേ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ കുറച്ചും കൂടെ പോകുമ്പോഴത്തേക്കും കുറേയും കൂടെ ഒക്കെ നമുക്ക് കളക്ഷൻസ് കാണാൻ പറ്റും. ഇപ്പോൾ ഇവിടെ ഇലക്ട്രോണിക്സ് കട ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരു ഒരു ചന്ത മോഡലൊരു വൈബിലേക്ക് നമ്മൾ കയറുന്നുള്ളൂ, അകത്തേക്ക് പോകുന്നുള്ളൂ. സോ നമുക്ക് കയറി കയറി പോയി നോക്കാം ഗൈസ്. ഓക്കെ, ഓരോ കടയുടെ പുറത്തേക്കടയൊക്കെ ആൾക്കാരിങ്ങനെ ഇറങ്ങി നിൽപ്പുണ്ട് കേട്ടോ. ഇതുണ്ടോ, നിൽപ്പുണ്ട് ഒരുപാട് ആൾക്കാർ മറ്റേ ഭിക്ഷ യാചിക്കാനും കാര്യങ്ങൾ, കാരണം തിരക്കുള്ള സ്ഥലമായതുകൊണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ട്, ഇതൊക്കെ തുണിക്കടയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. തുണിക്കടയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ചും കൂടെ പോട്ടെ അല്ലേ, പോയി കാണാം ആദ്യം എന്താ സംഭവം. ഇവിടെ എത്തുമ്പോഴത്തേക്ക് രണ്ട് ഇതുണ്ടോ, ഇങ്ങോട്ടൊരു വഴിയും ഇങ്ങോട്ടൊരു വഴിയായിട്ട് രണ്ട് വഴിയായിട്ട് തിരിയുന്നുണ്ട്. ഇങ്ങോട്ട് പോയാലും കുറേ കടകൾ കാണാനുണ്ട്, ഇങ്ങോട്ട് പോയാലും കുറേ കടകൾ കാണാനുണ്ട്. ജീൻസും സംവിധാനങ്ങളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റീസ് കാണുന്നുണ്ട്. വിലയും കാര്യങ്ങളൊക്കെ എന്താ നമ്മൾ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതേ മറ്റേ കൊട്ടുന്ന ഡ്രമ്മ്, നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ ബോയ്സിന് വേണ്ട ഷൂസ്, ഏ ഷൂസ് മറ്റു കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കണത്. ജീൻസ്, ജീൻസിൻ്റെയൊക്കെ പ്രൈസ് അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കണത്. ഇവിടെയൊക്കെ ചെറിയ ചെറിയ നമ്മൾ ഈ പള്ളിപ്പെരുന്നാളൊക്കെ പോകുമ്പോൾ കാണുന്ന പോലത്തെ ഒരുപാട് സാധനങ്ങളൊക്കെ ഇത് ഇവിടെ വിൽക്കുന്നുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം, അകത്തേക്ക് കയറി കയറി നോക്കാം എന്താ കാര്യങ്ങളെന്ന്. അപ്പോൾ നിങ്ങൾ ചാനലിലേക്ക് ആരെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട മച്ചാന്മാരെ. ഇതവിടെ ഷൂസിൻ്റെ കട, ഒരു വലിയ ഒരു ഒരു വലിയ കട കേട്ടോ. ഇത് രണ്ട് സെപ്പറേറ്റ് കടയെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഷൂസിൻ്റെ അന്യായ കളക്ഷനുണ്ട്. പ്രൈസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. രാത്രി ഇപ്പോൾ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഗൈസ് സമയം ഏകദേശം ഏഴ് പതിനഞ്ചായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വന്നിട്ട് ഒരുപാട് കാലം, ഞങ്ങൾ അന്ന് വന്നപ്പോൾ ഒരു ഷൂ ആണ് എടുത്തുകൊണ്ട് പോയത്. പക്ഷേ അത് ഒരു ഒരുപാട് കാലം ഉപയോഗിച്ചു കേട്ടോ. പക്ക കോപ്പി സാധനങ്ങൾ ഇവിടെ കിട്ടും. ഇതൊക്കെ ഇതൊക്കെ കടകളാണ്, ചെറുകിട വൻകിട കടകൾ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പ്രൈസും ബാക്കി ഡീറ്റെയിൽസൊക്കെ നമുക്ക് വേണ്ട, നമ്മൾ ഇതുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് സംശയമുള്ള ആൾക്കാർക്ക് ജസ്റ്റ് ഇതൊന്ന് കണ്ടിരുന്നുള്ളൂ. അപ്പം നമ്മൾ മേടിക്കാൻ പോകുന്ന സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ നമുക്ക് അവിടെ ചെന്ന് വില വില ചോദിക്കുന്നതും ബാക്കി കാര്യങ്ങളൊക്കെ കാണാം. ചെരുപ്പ് കടകൾ ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലത്തെ കടകളും ബാക്കി സംവിധാനങ്ങളൊക്കെയാണ് മൊത്തം ഉള്ളത്, ബാക്കിയുള്ളത് കേട്ടോ. ഇതൊക്കെ നമുക്ക് അങ്ങനെ നമ്മളൊക്കെ പുറത്ത് മേടിക്കുന്ന സാധനങ്ങളൊക്കെയാണ്. പേഴ്സ്, പിന്നെ സോക്സ്, അങ്ങനെയുള്ള സാധനങ്ങൾ. പിന്നെ അപ്പുറം കടകൾ ഇഷ്ടം പോലെ കടകളും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. തുണിക്കടകളും ചെരുപ്പ് അങ്ങനെയുള്ള കടകളാട്ടോ കൂടുതലായിട്ട്. ഉണ്ട് തുണിക്കട ഇവിടെ ഇവിടെ കുറേ തുണിക്കടകൾ ഇങ്ങനെ ഇതുണ്ട്, കേബിളിലെ കൂടെ ഒക്കെ കെട്ടിയിട്ടേക്കുന്നത്. ഇത് ചെരുപ്പ് കടയും തുണിക്കടയും കൂടെ മിക്സാണ്, പക്ഷെ ചെരുപ്പാണ് കൂടുതലിവിടെ. ഇവിടെ ഫോൺ കടയും ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊരു എന്താ പറയുക, ഒരു നോർമൽ മാർക്കറ്റിൻ്റെ ഒരു രീതി കേട്ടോ. ഇവിടെ ഇങ്ങനെ വിലക്കുറച്ച് കിട്ടുമോ എന്ന് നമ്മൾ കയറി തന്നെ നോക്കണം. കാരണം വിലക്കുറവുള്ള സാധനങ്ങൾ ഇപ്പോൾ ഒരുപാട്, കാരണം ഇപ്പോൾ ഒരുപാട് അങ്ങനെ ആൾക്കാർ ഇപ്പോൾ ഒരു ഡ്രസ്സ് മേടിച്ച് കഴിഞ്ഞാൽ എപ്പോഴും എപ്പോഴും ഒന്നും ഇടില്ല, മാറി മാറി ഇടുന്ന ആൾക്കാരായിരിക്കും കൂടുതൽ. എന്നാലേ കൂട്ടുകാരന്മാരെ അടിച്ചു മാറ്റിയിടും. അല്ലെങ്കിൽ അപ്പം എങ്ങനെയുള്ളവർക്കൊക്കെ പറ്റുന്നൊരു സന്ദർഭമാണോ ഒരു സെറ്റപ്പാണോ ഇവിടെ ഉള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഗൈസ് ഇത് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, പോയി കഴിയുമ്പോൾ ഇവിടെ മേനകയിലേക്കുള്ള വഴി ഇതുണ്ടോ, അവിടെയൊക്കെ വലിയൊരു ഡ്രസ്സിൻ്റെ മാർക്കറ്റാട്ടോ. അതൊക്കെ വലിയൊരു ഷെയ്ക്ക് മുപ്പത്തഞ്ചൊക്കെ പറഞ്ഞ് അങ്ങ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ ലേറ്റായിട്ട് കണ്ടുള്ളൂ. പിന്നെ നമ്മുടെ ഇത് ഞാൻ പ്രതീക്ഷിച്ചൊരു സാധനം ഇല്ല കേട്ടോ ഇവിടെ എങ്ങും. നമ്മൾ കൂടുതലും ഇവിടെ പർച്ചേസിങ്ങിനല്ല, ജോലിക്ക് നിൽക്കുന്ന ആൾക്കാരെല്ലാം വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്നൊരു തൊഴിലാളികളാട്ടോ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഷൂസൊക്കെ ഇഷ്ടംപോലെ ഷൂസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. പിന്നെ ഇത് പട്ട, മല്ലി, ഗ്രാമ്പു, അതിൻ്റെ സെറ്റപ്പ് വേറെ. ഇത് തുണിക്കട, ജീൻസ് കാര്യങ്ങളൊക്കെ ഉള്ള ഇഷ്ടംപോലെ ഉണ്ട്. നടന്ന് നോക്കാം നമുക്ക്. ഇത് മൊത്തത്തിൽ നടന്നു കഴിയുമ്പോൾ സത്യം പറഞ്ഞ ഒരു കുറേ സമയം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട് ഗൈസ്. എനിക്ക് തോന്നുന്നു ഇതിവിടെ തീരുമെന്ന് എനിക്ക് തോന്നുന്നു. ദേ ഇതിവിടെ തീർന്നു കേട്ടോ. ഇതാണ് ഒരു വഴി, ഇതാണ് ഇതിൻ്റെ അകത്തേക്ക് വരുന്ന ഒരു വഴി കേട്ടോ. ഒരു വഴി ഇതവിടെ ഇവിടത്തോടു കൂടി തീരുകയാണ്. ഇനിയിപ്പോൾ ഏ
കാണാൻ കയറുന്നത് വിചാരിക്കുന്നത്
ഇനി തിരിച്ചോ? ഇനി നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ വന്ന ഭാഗം ഞാൻ കട്ട് ചെയ്യാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കിയിരുന്നോളൂ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ. ഇപ്പം ഞാൻ കട്ട് ചെയ്യണേ, ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ആദ്യം കട്ട് ചെയ്ത വഴിയുടെ അവിടെ ചെന്നിട്ട് പിന്നെ നമുക്ക് അങ്ങോട്ടുള്ള വഴി പോയി നോക്കാം.
ഒന്നാലും അങ്ങോട്ട് വരാം.
ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ പിന്നെ നമ്മൾ ആദ്യം നിന്ന സ്ഥലത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇതുണ്ടോ? അപ്പോൾ ഇത് കൂടെ നമുക്കൊന്ന് നടന്ന് നോക്കാം. ഇതെവിടെയൊക്കെ കുറേ ഷൂസിൻ്റെ കളക്ഷൻ, ഡ്രസ്സിൻ്റെ കളക്ഷനൊക്കെ ആയിട്ട് കടകളുണ്ട്. ഇവിടെയും ഷൂസിൻ്റെ കളക്ഷൻ, ജീൻസ്, പിന്നെ ഷർട്ടിൻ്റെ ഒക്കെ ആണ്. അവിടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഏകദേശം കണ്ടിട്ട് മലയാളികളല്ലെന്ന് തോന്നുന്നല്ലേ അല്ലേ?
അങ്ങനെ തോന്നുന്നുണ്ട് ഗൈസ്. ഇതുണ്ടോ സോക്സ്, ഇതെന്തോ സാധനം കേട്ടോ, കൃഷ്ണ സിൽക്സ് ആൻഡ് സാരീസ്. എന്തോ ഓഫർ ഉണ്ട് കേട്ടോ അവിടെ. No exchange for discount items.
അറുപത്
Nighty ladies top എൺപത്തൊമ്പത്, ലെഗിൻസ് എൺപത്തൊമ്പത്, ജീൻസ് ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഇത് കണ്ടോ?
ജീൻസ് കിട്ടുമോ?
ആ നോർമൽ പാൻറ് ഇരുന്നൂറ്റി ഇരുപത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഷർട്ട് നൂറ്റി നാൽപ്പത്തൊമ്പത്. ചുമ്മാ ഒന്ന് കയറി നോക്കിയാലോ?
തിരക്കുണ്ട്, തിരക്കുണ്ട്.
ഏ തിരക്കാണ്, എന്തോ ഉള്ളതെന്ന് നോക്കണ്ടോ? കുറച്ച് നടന്നിട്ട് വരാം ബാ. ഇവിടെ ഏതായാലും നമുക്ക് കയറാട്ടോ മച്ചന്മാരെ തിരിച്ചു വരുമ്പോൾ. പിന്നെ റോഡിൻ്റെ സൈഡിൽ ഇതുണ്ടോ, സൈഡിൽ കൂടെ ഇങ്ങനെയുള്ള കച്ചവടങ്ങൾ. അത്ര ക്വാളിറ്റി ഇല്ല കേട്ടോ, ക്വാളിറ്റി തോടാട്ടോ അല്ലേ. ഇത് ഇവിടെ വേറെ എന്തോ കരകൗശല വസ്തുക്കളുടെയൊക്കെ സംവിധാനം. ഇവിടെ വേറെ ബാഗ്, ജീൻസ്, പാ പാൻറ്റല്ല സോറി സാധനം മാറിപ്പോയി, ഷൂസ് അങ്ങനെയുള്ള സാധനങ്ങൾ. ഇത് ഇവിടെയും ഷൂസ്, ജീൻസ് അങ്ങനെയുള്ള സംവിധാനങ്ങൾ. ഇതെന്നാ സംഭവം? പിന്നെ ഷോപ്പാട്ടോ. പിന്നെ വാച്ചിൻ്റെ കളക്ഷൻ. വാച്ച് നോക്കണ്ടോ? വേണേ ഒരു വാച്ച് നോക്കിയോ?
ആർക്ക് എനിക്കോ?
വേണ്ട. പിന്നെ നമ്മളിത് ചെയ്തുണ്ടോ, സൈഡിൽ കൂടെ എല്ലാം ഇങ്ങനെ ആൾക്കാർ തുണികൾ ചാക്കി കെട്ടിക്കൊണ്ടത്. ബെൽറ്റ് ഇഷ്ടംപോലെ ബെൽറ്റ്, നമുക്ക് ബെൽറ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് പിന്നെ വേറെ നോക്കണ്ട. അത്തറ് അത്തറ് സംവിധാനങ്ങൾ സൈഡിൽ കൂടെ എല്ലാം ഇന്നർ വയേഴ്സ് ആൻഡ് സംവിധാനങ്ങൾ. പിന്നെ മറ്റേ കയ്യിലിടുന്ന വള, മാല അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ ലോക്കൽ കളക്ഷൻസ്. ഇതെവിടെ കണ്ടോ? ഞാൻ പ്രതീക്ഷ വലിയ തിരക്കൊന്നും അങ്ങനെ പറയാനുള്ളതില്ല. പിന്നെ എന്ത് ഇവിടെ ഏതാണ്ട് സംവിധാനങ്ങൾ ഏതാണ്ട് ഇത് കൂട്ടൊക്കെ ഉണ്ട് ലേഡീസിൻ്റെ. ഇതും ജീൻസിൻ്റെ ഒക്കെ ഒരു ഷോപ്പാട്ടോ. വിലഭാഗങ്ങളൊന്നും പുറത്ത് എഴുതി വെച്ചിട്ടില്ല. അമ്പത് ശതമാനം ഓഫ്, പെട്ടിക്കൊക്കെ ഓഫ്. അത് കൊള്ളാം. പിന്നെ ബെഡ് അങ്ങനെയുള്ള സാധനങ്ങൾ, സാരി, ബെഡ് അങ്ങനെയുള്ള സംവിധാനങ്ങൾ. പിന്നെ നമ്മൾ വേറെ ഏതോ ഒരു market, വേറെ നമ്മളൊരു ജംഗ്ഷനിൽ വന്ന് പിന്നെയും ചാടി. ഇത് ഇവിടെ എന്ത് ഇഷ്ടംപോലെ സോക്സ് മറ്റു സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പിന്നെയും ഈ brodway എന്ന് പറഞ്ഞാൽ നീണ്ടു കിടക്കും കേട്ടോ, അങ്ങ് നീണ്ടു കിടക്കും. ഇവിടെ കുറേ തുണി. ഇതൊക്കെ എങ്ങനെ അറിയട്ടെ ക്വാളിറ്റി. ഇതുപോലെ സാധനങ്ങളൊന്നും മേടിക്കില്ല, മേടിച്ചാൽ പിന്നെ കാര്യമില്ല അതിനകത്ത്. കാരണം ആരെങ്കിലും ഇട്ടാണെന്നൊന്നും അറിയാൻ പറ്റത്തില്ല. സത്യമായിട്ടും പറയട്ടെ, നമ്മളവരെ അപമാനിക്കുന്നൊന്നുമല്ല, നിങ്ങൾക്കും അങ്ങനെ ഒരു തോന്നലുണ്ടായിരിക്കില്ലേ മച്ചന്മാരെ. പിന്നെ ഉള്ളത് ഇവരൊക്കെ കച്ചവടം മടക്കി പോവാ കേട്ടോ. പിന്നെ അടുത്തുള്ളത് ഇത് നൈറ്റിയുടെ കളക്ഷൻസ്. പത്ത് നൂറ് രൂപ ഇരുന്നൂറൊക്കെ ഉള്ളൂന്ന് തോന്നുന്നു. നിങ്ങൾ വിചാരിക്കണ്ട ഇവനെന്താ വില ചോദിക്കാതെ പോണേന്ന് ആലോചിക്കണ്ടാവും. വേണേൽ നമുക്ക് വില ചോദിക്കാം. ഇതുണ്ട് ഇവിടെയുണ്ട് നമുക്കൊരാവശ്യം. അതെവിടെ കുറേ ഇതല്ല കിടിലൻ ടീഷർട്സിൻ്റെ കളക്ഷൻ ഉണ്ട് കേട്ടോ. ദേ ഇവിടെ ഇതുണ്ടോ കിടിലൻ ടീഷർട്ടുകളുണ്ട്. നമുക്ക് അവിടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കാം. കൊള്ളാം. അവിടെ ഇച്ചിരി വെട്ടം കുറവായിരിക്കും എനിക്ക് തോന്നുന്നത്. ആ ആ പിന്നെ ഇതൊക്കെ കൊള്ളാലോ. അല്ല ഇതുപോലത്തെ നമ്മുടെ പിള്ളേരൊക്കെ ഇടുന്ന നമ്മുടെ വൈബന്മാരിടുന്ന പോലത്തെ ഇതെന്താ വില?
റേറ്റ് ആ ഇത് ഉമാരല്ല കേട്ടോ, അവിടെ കറങ്ങി നിൽക്കുന്നുണ്ടെന്നുള്ളൂ എല്ലാവരും. നമ്മുടെ മാറി കിട്ട് നോക്കുന്നുണ്ട്.
नहीं थ्री सिक्सटी कर दो।
അവിടെ ഉള്ള ടീഷർട്ടിനൊക്കെ എന്നാ വില? ഇതവിടെ
Two eighty, two seventy.
Two eighty two seventy ഒക്കെ അല്ലേ? ആ റേറ്റൊക്കെ ഉള്ളൂ കേട്ടോ. ടു എയ്റ്റി ടു സെവൻറ്റി. ഇത് ഇവിടെ നോക്കൂ. ആ അതല്ല, ഇവിടെ ഇത് ജോക്കറിൻ്റെ ഒക്കെ ഉണ്ട്. ജോക്കറാണോ? വൈറ്റ് അല്ലേ അളിയാ വേണ്ടേ? ഇതുണ്ട്. ഇതൊക്കെ നല്ല കിടിലൻ സാധനം കേട്ടോ. ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബൈക്കിനകത്തൊക്കെ പോകുമ്പോൾ പുറകിൽ നോക്കുമ്പോൾ നല്ല അടിപ്പം വ്യൂ ആയിരിക്കും. ഇത് തന്നെയല്ലേ ഇത് ജോക്കറിൻ്റെ ഉണ്ട്. പിന്നെ ഇതേ പുറകിൽ ടു എയ്റ്റി, അതായത് ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് ഇതുപോലത്തെ ഒരു സാധനം. എങ്ങനെ പോയാലും കടയിൽ പോയി കഴിഞ്ഞാൽ മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ എങ്ങനെ കൊടുക്കേണ്ടി വരും. അഡിഡാസിൻ്റെ പക്കാ ഡ്യൂപ്ലി സാധനം കിടപ്പുണ്ട്. ഇത് പിന്നെ മറ്റേ മറ്റേ പുതിയ മുകളിൽ മറ്റേ അതായത് ഇത് നോക്കി ഡബിൾ പോക്കറ്റുള്ള സാധനം. വെട്ടം കുറവായിരിക്കും, ഭയങ്കര ചൂടായത്, വെട്ടം കുറവാണ് അവിടെ. അപ്പോൾ അന്ന് നമ്മൾ വില ചോദിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏകദേശം ടീഷർട്ടിനൊക്കെ വില ഏകദേശം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ദേ അവിടെ അമ്പത് രൂപ അമ്പത് രൂപ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നുണ്ട് അവിടെ. അത് നമുക്ക് തിരിച്ചു വരുമ്പോൾ നോക്കാം. ഇപ്പം എന്നാ നിക്കറ്, ബോക്സർ ബോക്സറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതേ അടുത്തത് മറ്റേ ഇതുപോലത്തെ നമ്മൾ പള്ളിപ്പെരുന്നാളിന് പോകുമ്പോൾ കാണുന്നത് സ്ലൈഡ്, മറ്റേ അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ. പിന്നെ അത് ഷൂസിൻ്റെയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻ ഇവിടെ കിടിലും കളക്ഷൻസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. തിരഞ്ഞെടുക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് കടയിൽ പോയി എടുക്കണേക്കാൾ നല്ല ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓക്കെയാണ്. വരുമ്പോൾ എടുത്തിട്ട് പോകാം, അല്ലാതെ ഇതിനു വേണ്ടി വന്നു കഴിഞ്ഞാൽ മുതലാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇങ്ങോട്ട് വന്ന ആൾക്കാരൊക്കെ എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് ഗൈസ്, അതാ ഇതാന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറയുന്നുണ്ട്. ഇവിടെ വേറൊരു ഷോപ്പുണ്ട്. ദേ ഇവിടെ ഗ്ലാസിൻ്റെയും കുപ്പി ഗ്ലാസ് സംവിധാനങ്ങളൊക്കെ ദേ ഇവിടെ ഇരിക്കുന്നു. പിന്നെ അടുത്തത് എന്ത് പാൻറ്, ജീൻസ്, മുണ്ട് അങ്ങനെയുള്ള, പിന്നെ ബാഗ്സ്,
हाँ निकल
ഷോർട്സിൻ്റെ വില വയ്ക്കാം.
हाँ निकलना करा कितना
നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്
എത്ര? നൂറ്റി മുപ്പത്.
कम नहीं आएगा
ഇതേ മെറ്റീരിയലോ? അത് ഇത് നല്ല മെറ്റീരിയലാ.
അത് എത്രടാ?
ഇരുന്നൂറ് ഇരുന്നൂറ്.
ഓ ഭയങ്കര വിലയാടാ അത്, ഭയങ്കര വിലയാണല്ലോ,
ഏ ആവിയില്ല, ഒന്നുമില്ല, ആവി എടുക്കത്തില്ല.
ഞാൻ മെറ്റീരിയൽ തന്നെ പോയി
ഇരുന്നൂറ്
ഇരുന്നൂറ് ഏത് നൂറ് ഉള്ളൂ.
കുറയത്തില്ലേ?
അഡിഡാസിന് ശരി നൂറ് രൂപ അതല്ലേ? ഏ
ഇത് വേണം ചൂട് കോട്ടൺ
വേണ്ട, പത്ത് നൂറ്റമ്പത് രൂപ ആയിരിക്കും.
ഇരുന്നൂറ് രൂപ
നോക്കിയത് വലിയുന്നേ, അങ്ങനെ വൃത്തി കൊടുക്കില്ലാന്ന് തോന്നുന്നു. ഇരുന്നൂറ് രൂപയ്ക്ക് നാട്ടിൽ കിട്ടുമോ? ഇരുന്നൂറ് രൂപയ്ക്ക് നാട്ടിൽ കിട്ടുമോ?
ഇരുന്നൂറ് രൂപ
കിട്ടും, ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും കേട്ടോ, എനിക്ക് തോന്നുന്നു അങ്ങനെ. പിന്നെ ഷൂസിൻ്റെ കളക്ഷൻ ഉണ്ട്. പിന്നെ മുന്തിരി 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 മുന്തിരി, അടുത്ത മുന്തിരി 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 മുന്തിരി. ഇത് ഏകദേശം തീർന്നു കേട്ടോ. പിന്നെ അങ്ങോട്ട് ചന്തയല്ലേ, ഇതേ ഭാഗത്ത് ചന്തയാണ്. ചന്ത കാണാൻ പോണോ?
വന്നതല്ലേ കണ്ടത്?
ആ ഏതായാലും ചന്ത കാണാം. അപ്പം ചന്ത നിങ്ങൾ കണ്ടിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇവിടെ ഷൂ ചെരുപ്പുകളുടെ കളക്ഷൻ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അമ്പത് രൂപയൊക്കെ ഉള്ളൂ എന്ന് തോന്നുന്നു ഈ ചെരുപ്പിന്. അല്ല നമ്മൾ ചോദിച്ചിട്ടില്ല. പിന്നെ അടുത്തത് ക്ലോക്ക്. ആ ഇവിടെയും അത്യാവശ്യം ക്ലോക്കൊക്കെ ഉണ്ട്. ക്ലോക്കും ഷൂസും ബാഗ്സ് അതൊക്കെ സ്റ്റിച്ചിങ് ഇവർ തന്നെ സ്റ്റിച്ച് ചെയ്യണേന്നുള്ള ഡൗട്ടുണ്ട്. പിന്നെ അപ്പുറത്തേക്ക് പോയി കഴിയുമ്പോൾ പഴക്കച്ചവടമൊക്കെ കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ചന്തയാണ്, പച്ചക്കറി പഴം അങ്ങനെയുള്ള സാധനങ്ങളുടെ ചന്തയാണ് ഇവിടെ മൊത്തം. അത്യാവശ്യം ആൾക്കാരുണ്ട്, മേടിക്കുന്നുണ്ട് എല്ലാ സാധനവും. ഗൂഗിൾ പേ സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങളിങ്ങനെ വിജനമായ പാതയിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്, അല്ലേ? പിന്നെ ഫുള്ള് പച്ചക്കറി, ഇത് ഫുള്ള് പച്ചക്കറിക്കുള്ള വൈബുകളാണ് ഉണ്ടല്ലോ. പച്ചക്കറി ഇഷ്ടം പോലെ സാധനങ്ങൾ, ഫ്രഷ് പച്ചക്കറി കേട്ടോ. എഴുപത് രൂപയ്ക്ക് സാമ്പാർ കൂട്ടെന്നാന്ന് തോന്നുന്നു വിളിച്ചു പറയുന്നുണ്ട്. എഴുപത് രൂപയ്ക്ക് സാമ്പാർ കൂട്ട് ലാഭമാണോ? അതെ. പിന്നെ മറ്റേ സാധനം ഇഷ്ടം പോലെ പച്ചക്കറി, എല്ലാ തരത്തിലുള്ള പച്ചക്കറി സാധനങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല ഫ്രഷ് പച്ചക്കറി കാണുമ്പോൾ തന്നെ അറിയാലോ അല്ലേ, വാടിയതോ കരിഞ്ഞതൊന്നുമല്ല. ഇഷ്ടം നല്ല സൂപ്പർ സാധനമാണ്. ഇത് മരുന്നടിച്ചിട്ടാണ് എന്നാ സംഭവം എന്നൊന്നും അറിയത്തില്ല. പക്ഷെ നല്ല പച്ചക്കറി പെയിന്റ് അടിച്ചേക്കണേണെന്ന് അറിയത്തില്ല.
ചിലപ്പോ പെയിന്റ് അടിച്ചു
പക്ഷെ പച്ചക്കറി എന്ന് പറയുമ്പോൾ നല്ല സൂപ്പർ പച്ചക്കറി ഇതുണ്ടോ. സവോളയുടെ ഒക്കെ തൊലി കറക്റ്റ് കളഞ്ഞിട്ടല്ല, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന പോലെ സവോളയുടെ തൊലിയും കൂടെ കൂട്ടിയിട്ട് തൂക്കുമല്ല. ഓക്കെ, നല്ല തിരക്കാട്ടോ. ഇതുണ്ടോ ഇത് പോകുന്നുണ്ട്. ഇവിടെ പോയിട്ട് ഇപ്പം ഇവിടെ പോലീസുകാർ തന്നെ ലേഡീസ് കോൺസ് പോലീസുകാർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കാരണം സ്ത്രീകൾക്ക് എന്തെങ്കിലും ശല്യം കൊണ്ടായി കഴിഞ്ഞാൽ അതുകൊണ്ടായിരിക്കാം. മാങ്ങ, ചെറിയ മാങ്ങയുണ്ട്, സംവിധാനങ്ങളാണ്.
ശരിക്കാം.
ഇനി നമുക്ക് ഇനി ഞാൻ തിരിച്ചു പോകാൻ പറ്റാം അവരെ. അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അവിടുത്തെ കവല ചെന്നിട്ട് നമുക്ക് പിന്നെ തിരിഞ്ഞു പോകുന്ന ബാക്കി കാണിച്ചു തരാം കേട്ടോ. ആ നമ്മൾ നേരത്തെ പറഞ്ഞ കടയിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് കയറി നോക്കാം. ഡിസ്കൗണ്ട് സിക്സ്റ്റി പെർസെൻറ്റേജ് ഓഫ്. നിറയെ ആളുകളാട്ടോ. കളക്ഷൻ ഉണ്ടോ നോക്കാം കേട്ടോ. ഏതായാലും ഇരുപത്തൊമ്പത് രൂപയ്ക്ക് പില്ലോ കവർ കൊള്ളാലോ. ജീൻസ് പാൻറ്റിൻ്റെ കളക്ഷൻ കേട്ടോ. ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇത് ഇവിടെ മറ്റേ ട്രൗസേഴ്സ് ഇതുണ്ടോ, ട്രാക്ക് സ്യൂട്ട് ട്രൗസേഴ്സ്. പിന്നെ ഇവിടെ ടീഷർട്ട്, ടീഷർട്ടൊക്കെ കിടലും ടീഷർട്ടുണ്ട്. റേറ്റ് എങ്ങനെയാണെന്ന് നോക്കട്ടെ. ഇരുന്നൂറ്റി അറുപത് രൂപ. ആ റേറ്റ് ഉണ്ട് അത്യാവശ്യം, എന്നാലും കുഴപ്പമില്ല കേട്ടോ അല്ലേ. ഇഷ്ടംപോലെ മെറ്റീരിയൽസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു വില നമുക്കൊരു പ്രശ്നമാവുന്നില്ല. ഇതൊക്കെ കൊള്ളാം കേട്ടോ, അത്യാവശ്യം നല്ല പാറ്റേൺ ആണ്. മറ്റേ നോക്കി ഇതിനൊക്കെ ഇരുന്നൂറ്റി സംതിങ് ആ സംതിങ് ഉള്ളൂ കേട്ടോ. നോ എക്സ്ചേഞ്ച് ഡിസ്കൗണ്ട് ഐറ്റംസിന് ഡിസ്കൗണ്ട് ഐറ്റംസിന് ഇത് കൂട്ടില്ല കേട്ടോ, റിട്ടേൺ ഇല്ല. പിന്നെ അടുത്തത് അതൊന്നും കൊള്ളാം, ഒന്നും കൊള്ളാം.
എന്തോ ഇത് വേണ്ടായിരിക്കും,
ഭയങ്കര ഭയങ്കര ചൂടാടാ, എനിക്ക് വേർപ്പ്
വേർപ്പിൻ്റെ അസുഖം ഉണ്ടല്ലേ.
പെട്ടെന്ന് ഒരു ശരീരം വേർക്കുണ്ട് ഈ സാധനം കിട്ടിയത്. നീ കോട്ടൺ ബസ് കയറുന്നു.
ഇതോ ഇതെങ്ങനെയുണ്ട്? ഇത് പിന്നെയും കൊള്ളാം. തന്നെ റേറ്റ് ആരോട് ചോദിക്കണം, റേറ്റ് ചോദിക്കണം. ഇഷ്ടംപോലെ സാരി ഒക്കെ ഉണ്ട്. സാരിയാന്ന് എനിക്ക് തോന്നുന്നത്. സാരികൾ, ഇത് ചുരിദാറാന്ന് എനിക്ക് തോന്നുന്നത്. ആ ചുരിദാറിൻ്റെ പീസാട്ടോ. ഇഷ്ടം പോലെ സാധനം വാരി കോരി ഇട്ടേക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ കണ്ടുപിടിച്ചെടുക്കണം. അത് ചെറിയൊരു ടാസ്ക് ഉള്ളൂ. റെഡ് ഉള്ള കളിയാ.
ഉണ്ടോ?
പിന്നെ ആ നേരത്തെ എടുത്ത് എന്തി? ആ അതെടുത്തിട്ടുണ്ടോ?
ഇത് വില എത്ര ഇതില്ലല്ലോ.
ഇരുന്നൂറ്. ആ നൂറ് ശതമാനം കോട്ടന്നാണ്. നൂറെന്ന് പറഞ്ഞെടുത്തോണ്ട് പോരുത്. പൈസ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയാട്ടോ. ആ ഏരപ്പ ഏരപ്പ ഏരപ്പ.
ഇതെങ്ങനെയുണ്ട്?
ആ കൊള്ളാം. ഇതാ പാറ്റേൺ, സെയിം പാറ്റേണുള്ള വേറെ കളറ്. അത് ഷർട്ട് നൂറ്റി നാൽപ്പത്തൊമ്പതാണ് ഷർട്ടിൻ്റെ വില. ഇരുന്നൂറ്റി എൺപതാണ് കേട്ടോ ഷർട്ടിൻ്റെ വില. ഇത് നോക്കി, ഇരുന്നൂറ്റി എൺപത്. കൊള്ളാം. ഷർട്ട് കുഴപ്പമില്ല, ഷർട്ടുണ്ട് കേട്ടോ, കളക്ഷൻ ഉണ്ട് അത്യാവശ്യം. ഹാഫ് സ്ലീവ് ഉണ്ടായിരുന്നു, കൊള്ളായിരുന്നു. നോക്കാം ഏതായാലും. ജീൻസിൻ്റെ വില ത്രീ ഫിഫ്റ്റി, ത്രീ ട്വൻറ്റി. ഇതിൻ്റെ ഷർട്ടിൻ്റെ വില ഇരുന്നൂറ്റി എൺപത്.
എന്താണ് ജീൻസ്
ജീൻസ് അപ്പുറം ഇവിടെ കേട്ടോ ജീൻസ് ഗൈസ്.
തിരിച്ച് ഇങ്ങോട്ട് ഇവിടെ സൈഡ്.
ഏതാ?
എന്താ സൈസ്? നമ്മളന്ന് തേർട്ടി ത്രീ അല്ലേ?
ഏ
Thirty two, thirty four, thirty four അല്ലേ?
തേർട്ടി ഫോർ ആണോ? തേർട്ടി ഫോർ പാകാവോ? തേർട്ടി സിക്സ് വേണ്ടേ? തേർട്ടി ഫോറാ ഞാൻ ഇട്ടാണ്. എനിക്ക് പാക ടൈറ്റാ തേർട്ടി ഫോർ. ആ ഈ പാൻറ്റ് തേർട്ടി ഫോറാ.
തേർട്ടി ഫോർ പോകും.
തേർട്ടി സിക്സ് വേണം. നല്ല ജീൻസ് ആകുമ്പോൾ പറയാൻ പറ്റില്ല, ഞാൻ ഫ്രണ്ടിലായിരിക്കും.
ഇതെത്ര കിട്ടും? തേർട്ടി ഫോറാ, തേർട്ടി ഫോറാ,
എടുക്കണം.
എടുക്കണോ?
ഏതാ
അല്ല നോക്കിയോ, ത്രീ സിക്സ്റ്റി ഒക്കെ വില പറഞ്ഞേ. ത്രീ സിക്സ്റ്റി വില പറയുമ്പോൾ നമുക്ക് നാട്ടിൽ നിന്ന് എടുത്താൽ പോരെ?
അവിടെ എത്ര?
അവിടെ അതൊക്കെ അല്ലേ ഉള്ളൂ. അല്ല അല്ലേ?
ഏയ് നമ്മളന്ന് ജീൻസ് എത്ര നോക്കി, എത്ര അറുന്നൂറ് കണ്ടല്ലോ.
ഏ അന്ന് ഫൈവ് ആയി തോന്നുന്നു, ഫൈവ് ഹൺഡ്രഡ് എങ്ങാണ്ടായി.
ആ അന്ന് ആ ജീൻസ് എടുത്തേ എത്ര സൈസ്? മുപ്പത്തിനാലാണോ? മുപ്പത്തിനാല് മുപ്പത്തിനാല്. ഇനി ആ ടൈപ്പ്
മുപ്പത്തിനാല് ടൈപ്പ് ചെയ്താട്ടോ. എൻ്റെ അളിയ അട്ടർ വയസ്സ് സാധനം കേട്ടോ.
കൂടുതലല്ലേ?
ആ ആ കൊള്ളത്തില്ല. ഞാൻ ഇതുപോലത്തെ ഓൺലൈനിൽ ഒരെണ്ണം എടുത്താ. ഈ ഇതുണ്ടോ, ഈ മെറ്റീരിയൽ നോക്കിയാ ഇതുണ്ടോ, ഇന്നൊന്ന് കഴുകി കഴിയുമ്പോൾ മൊത്തം പൊളിഞ്ഞു വരും.
ഇത് വേണോ? ഇത് വേണ്ടല്ലേ?
ആ രണ്ടും മതി. അപ്പം അതാ നല്ലത്. ഓക്കേ, രണ്ട് രണ്ട് സാധനം എടുത്തുള്ളൂ, അല്ലെ ഫുള്ള് നഷ്ടമാണ് കേസ്. വെറും ഊടായിപ്പോളൂ കേട്ടോ ഇവന്മാര്. നോക്കിയേ, പുതുമയിൽ വസ്ത്രങ്ങളും മനം കവരുന്ന ഡിസ്കൗണ്ടുകളും. വെറും ജീൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്ന് പറഞ്ഞിട്ട് ജീൻസിൻ്റെ വില മുന്നൂറ്ററുപത് രൂപ. പരസ്യം എന്ന് പറഞ്ഞ ഇതാണ് പരസ്യം. ഓ അടാറ് പരസ്യം, കൊള്ളാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബ്രോഡ്വേയിൽ വന്നിട്ട് തിരിച്ചു പോകാട്ടോ. അപ്പോൾ ഇവിടുത്തെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, വലിയ മെച്ചമൊന്നുമില്ല ഗൈസ്. കാരണം എന്തെങ്കിലുമൊക്കെ സാധനം തപ്പി നടന്നിട്ട് കിട്ടാത്തവരുണ്ട് ഇവിടെ വന്നേ ചിലപ്പോൾ കിട്ടിയേക്കും.
സ്പോർട്സ് ഐറ്റം കിട്ടുന്ന എവിടെ?
അല്ലാതെ നമ്മളെന്തോ ആ അല്ലാതെ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്.
സ്പോർട്സ് ഐറ്റം കിട്ടുന്ന സ്പോർട്സ് ഐറ്റം കിട്ടുന്ന എവിടെയായിരുന്നു?
അപ്പോൾ നിങ്ങൾ ഇത് ഇത് വലിയ സംഭവം എന്നൊക്കെ പറഞ്ഞ് വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് വന്ന് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ നൈസായിട്ട് മേടിച്ചുകൊണ്ട് പോകാനുണ്ടെങ്കിൽ മാത്രം വന്നാൽ മതി കേട്ടോ ഗൈസ്. പിന്നെ ഒരുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതൊക്കെയാണ് ഇവിടുത്തെ ഉള്ളൂ. ഞങ്ങളേതായാലും ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാണ് എനിക്ക് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത്. ഓക്കെ, <laughs> ആരാത് ആരാടാ പടക്കം പൊട്ടിച്ചേ? ഓക്കെ ഗൈസ്, അപ്പോൾ വേറെ സ്ഥലമുണ്ട്, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അവിടെ എന്താ സംഭവം? അവിടെ എന്നാ അവിടെ ഡ്രസ്സിന് വിലക്കുറവുണ്ടോ?
വിലക്കുറവല്ല, നല്ല ഡ്രസ്സ് കിട്ടും. ഇച്ചിരി വിലക്കുറവ്, ഇച്ചിരി വിലക്കുറവുള്ളൂ.
നല്ല ഡ്രസ്സ് കിട്ടും, ഇച്ചിരി വിലക്കൂടുതലുണ്ടാവും. എന്നാലും നമുക്ക് പോയി അവിടെ ഡ്രസ്സ് എടുക്കാം. അപ്പോൾ അവിടെ എന്തെങ്കിലും നല്ല വിഷയമുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾ കാണിച്ചു തരാം. ഇല്ലേ വീഡിയോയുടെ വെച്ച് തീരണം മച്ചാമാരെ. സോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നാളെ എന്തെങ്കിലും brodway പോയി എന്തെങ്കിലും സാധനം എടുക്കാന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. So okay, Tata.